ആരെയും മാറ്റി നിർത്താതെ സാന്ത്വന പരിചരണം എല്ലാവരിലും എത്തിക്കുക എന്ന അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ് എല്ലാ വർഷവും ജനുവരി പതിനഞ്ച് സംസ്ഥാനത്ത് സാന്ത്വന പരിചരണ ദിനമായി ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ഉണർവ് പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. കരവാളൂർ കോയിപ്രം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലക്ഷ്മി അധ്യക്ഷയായിരുന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റോഷൻ പ്രേംദാസ് സ്വാഗതം പറഞ്ഞു. പാലിയേറ്റീവ് നഴ്സ് സജിന എൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കരവാളൂർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനം ആചരിക്കുകയാണ്. അപ്പം തീരെ നിർധനരായ പാലിയേറ്റീവ് രോഗികൾക്ക് ഒരു സാമ്പത്തിക സഹായവും അവർക്ക് ധാന്യ കിറ്റുമൊക്കെ കൊടുത്തുകൊണ്ട് ഒരു ദിവസം അവരോടൊപ്പം എല്ലാവരും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് അംഗങ്ങൾ, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകർ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ദിവസം അവർക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് അവരുടെ മാനസികമായ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ സഹജീവികളൊക്കെ അനുഭവിക്കുന്ന വേദനകളും ബുദ്ധിമുട്ടുകളും. സാന്ത്വന പരിചരണ രംഗത്ത് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരികയാണ്. അപ്പം അവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി ഒരു ദിനം ആചരിക്കുന്ന ഈ വേളയിൽ എല്ലാവരെയും സന്തോഷപൂർവ്വം അതിലേക്ക് നമ്മൾ സഹൃദയം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടുന്ന ഈ പരിപാടിക്ക് വേണ്ടുന്ന ഫണ്ട് അത് നമ്മൾക്ക് എത്തിച്ചു തന്ന ഒരു കൂട്ടം നല്ലവരായ നല്ല മനസ്സിന് ഉടമകളായ ഒരുപറ്റം ആളുകൾ ഈ പ്രദേശത്തുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. തുടർന്നും ഇവരുടെ എല്ലാം പരിചരണത്തിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും പ്രോത്സാഹനങ്ങളും നൽകി അവരെ നമ്മളോടൊപ്പം കൂടെ നിർത്തി നമുക്ക് അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഉത്തരവാദിത്വം നമ്മൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. എല്ലാവരും അതിനോടൊപ്പം സഹകരിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman doctor K Shaji മുഖ്യപ്രഭാഷണം നടത്തി.
ഒന്ന്, നമ്മൾ ഈ യോഗം തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെ വിട്ടുപിരിഞ്ഞ ശ്രീ കെ എസ് രാജൻപിള്ളയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ഈ യോഗം ആരംഭിച്ചത്. കെ എസ് രാജൻപിള്ളയുടെ കുടുംബവും അദ്ദേഹത്തിൻ്റെ മകനും കൂട്ടുകാരുമൊക്കെ ചേർന്ന് ഈ പാലിയേറ്റീവ് സംവിധാനത്തെ സഹായിക്കാൻ അവർ ഇവിടെ സംഭാവന നൽകുന്നു എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ട്. അതിന് കെ എസിൻ്റെ മകനോടുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഞാൻ അതിനോടൊപ്പം സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂൾ ഈ പരിപാടിക്ക് വേണ്ടി കുട്ടികളിൽ ഇത്തരം ശീലം വളർത്തിയെടുക്കാൻ ഹൂണ്ടിക വെച്ചുകൊണ്ട് കുട്ടികളുടെ പൈസ വാങ്ങി ആ ഹൂണ്ടിക പൊട്ടിച്ച സമ്പത്ത് കൂടി ഒരു ചെക്കായി ഈ പദ്ധതിക്ക് വേണ്ടി ഇവിടെ വെച്ച് ശ്രീ ഈ സ്കൂളിൻ്റെ മാനേജർ അനിൽ നൽകുകയാണ്. അപ്പൊ ഈ രണ്ട് കൂട്ടർ ആളുകൾക്കും സ്കൂളിനും അതുപോലെ തന്നെ കെ എസിൻ്റെ മകനും കൂട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിയിൽ ഇനി കൂടുതലായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഈ സാമൂഹ്യ ഉത്തരവാദിത്വം കൂട്ടായി ഏറ്റെടുത്തുകൊണ്ട് നമ്മളുടെ ഈ പ്രവർത്തനം കുറച്ചുകൂടി നല്ല നിലയിൽ കൊണ്ടുപോകാൻ സഹകരിക്കാം. അതിനു വേണ്ടുന്ന എല്ലാ സഹായവും ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും.
വികസനകാര്യ standing committee chairperson Bindu R, ക്ഷേമകാര്യ standing committee chairman A Gopi, block panchayat അംഗം കെ സി അശോക്, ഗ്രാമപഞ്ചായത്തംഗങ്ങളായ A Chellappan, Nycil, Lathika, Yohannankutty, Bindu A, H M C അംഗം പ്രസാദ് ഗോപി, ടി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. വിനോദ് കെ എൻ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
വേണ്ട, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇതിൽ ബാക്കിയുള്ളവർക്കുള്ള സഹായം ആ, പിന്നീട് വിളിച്ചു തരുന്നതായിരിക്കും.
സന്ദേശവുമായി വസന്തകാലം വന്നു, പ്രശാന്ത സുന്ദരകാലം വന്നു. നീരദപാളികൾ നീന്തി നടക്കും നീലാകായലിലാമ്പലു പൂത്തു. നീരദപാളികൾ നീന്തി നടക്കും നീലാകായലിലാമ്പലു പൂത്തു. കിങ്ങിണി ചാർത്തിയ വള്ളിക്കുടിലുകൾ നിന്നു ചിരിപ്പു സഖിയെ പോൽ. വസന്തകാലം വന്നു, സുമേരു വസന്തമണിയായി നിന്നു. അനംഗ സുന്ദര സന്ദേശവുമായി വസന്തകാലം വന്നു, പ്രശാന്ത സുന്ദരകാലം വന്നു.
മധുരസുമത്തിൻ അതരപുടത്തിൽ കുഞ്ഞലയി കിളിയുമ്മ കൊടുത്തു. തുടിപ്പു പ്രകൃതിയിൽ നവമൊരു ശക്തി, ഉദിപ്പു പ്രണയ വികാരം പോലെ. വസന്തകാലം വന്നു, സുമേരു വസന്തമണിയായി നിന്നു.
Fox T V news bureau, Punalur.